അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കൊരു പ്രശ്നം നമ്മുടെ ജീവിതത്തിൽ വന്നു, അല്ലെങ്കിൽ ഒരു പ്രയാസം, എന്തെങ്കിലും ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്, അല്ലെങ്കിൽ രോഗം കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുകയാണ്. നമ്മുടെ എത്ര വലിയ പ്രയാസവും മാറിക്കിട്ടാൻ ശാശ്വതമായ ഒരു പരിഹാരമാണ് ഇൻഷാ അല്ലാ എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോയിൽ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ചെയ്യാൻ കേട്ടോ. വീഡിയോയിൽ പറയുന്നത് പോലെ എപ്പോഴാണ് ചൊല്ലേണ്ടത്, എത്ര എണ്ണമാണ് ചൊല്ലേണ്ടത് എന്നൊക്കെ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക കേട്ടോ ഇൻഷാ അല്ലാ. മഹാനായ സയ്യിദിന ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു മഹാനാണ്. ഇന്നും ഹയാത്തിലുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട, അള്ളാഹുവിൻ്റെ അമ്പിയാക്കളിൽ വളരെ പ്രധാനപ്പെട്ട മഹാനാണ് സയ്യിദിന ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ മഹാൻ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആ ആണ് ഇന്ന് പറയുന്നത്. ഈ ഒരു ദുആ നമ്മുടെയൊക്കെ പ്രയാസങ്ങൾ പെട്ടെന്ന് മാറാനുള്ള ദുആ ആണിത്. നമ്മൾ ഒറ്റപ്പെട്ടു പോയൊരവസ്ഥ, ഇനി ആരുമില്ലല്ലോ എന്നെ സഹായിക്കാൻ, അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. ആരുടെ ജീവിതത്തിലും ഇല്ലാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന ഒരു അവസ്ഥയിൽ ആ ഒരു സമയത്ത് ചൊല്ലാൻ പറ്റുന്ന ഒരു ദുആയാണ്. നിങ്ങളിത് 3 തവണ മാത്രം ദിവസം ചൊല്ലിയാൽ മതി. നല്ല ആത്മാർത്ഥതയോടുകൂടി 3 തവണ മാത്രം ചൊല്ലിയാൽ നമ്മുടെ ആ പ്രയാസം തീർന്നു കിട്ടുന്നതാണ്. എന്തെങ്കിലും ഒരു വലിയൊരു പ്രയാസം, ഒരു ദുഃഖം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഈ ഒരു ദുആനെ നിങ്ങൾ 3 തവണ ചൊല്ലിയാൽ ഉടനെ തന്നെ അതിന് നമുക്ക് ഇൻഷാ അല്ലാഹ് പരിഹാരമുണ്ടാവും. ഒരു മഹാനുഭാവൻ്റെ ചരിത്രം പണ്ഡിതന്മാർ കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വഴിമുട്ടിയ പ്രയാസപ്പെട്ടൊരു സമയത്ത്, വല്ലാതെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഒരു പ്രയാസം വന്ന സമയത്ത് അദ്ദേഹം വീട്ടിൽ നിന്നും ഇറങ്ങി യാത്ര തിരിച്ചു. ആ യാത്രക്കിടയിൽ അദ്ദേഹം വളരെ വിഷമിച്ചുകൊണ്ട് ദുആ ചെയ്തുകൊണ്ട് അങ്ങനെ കിബിലക്ക് തിരിഞ്ഞ് ഇരുന്നു കൊണ്ട് ആ ഇരുത്തത്തിൽ ഒന്ന് മയങ്ങിപ്പോയി. അങ്ങനെ ആ മയക്കത്തിൽ മഹാനായ സയ്യിദിന ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വന്നു അടുത്തിരുന്നു സംസാരിച്ചു. അങ്ങനെ സംസാരത്തിനിടയിൽ നിങ്ങൾ ആരാണെന്ന് ഇദ്ദേഹം ചോദിച്ചു. നിങ്ങൾ ആരാണ് എന്ന് അദ്ദേഹം, ഞാൻ പറഞ്ഞു, ഞാൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നിങ്ങൾ എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന്, ഞാൻ വളരെ പ്രയാസത്തിലാണ്, എനിക്ക് വേണ്ടി ഒന്ന് നിങ്ങൾ ദുആ ചെയ്യണേ എന്ന് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു. അപ്പോൾ ഈ ഒരു ദുആ ആണ് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. ആ ദുആ ആണ് ഇന്ന് ഇൻഷാ അല്ലാഹ് പറയുന്നത്. ഈ ഒരു ദുആ ആണ് പറയുന്നത്. ഇത് എല്ലാത്തിനും ഒരു ശാശ്വത പരിഹാരമാണ്. നമ്മുടെ എന്തൊരു വിഷമവും വരുമ്പോൾ ഈ ഒരു ദുആ ചൊല്ലിയാൽ മതി. അദ്ദേഹം പറയുകയാണ്, അങ്ങനെ ഞാൻ ആ പറഞ്ഞു തന്നതുപോലെ ആ ദുആ ചൊല്ലി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആ പ്രയാസം പെട്ടെന്ന് തന്നെ മാറുകയും ചെയ്തു. അത് ആത്മാർത്ഥമായിട്ട് നമ്മൾ ഒരു ദിവസം നിങ്ങൾക്ക് കഴിയുന്ന സമയത്ത് നിങ്ങളും എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ എല്ലാതെയും നിങ്ങൾക്ക് ചെല്ലാം.
എല്ലാ ദിവസവും നിങ്ങൾ 3 തവണ വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ഈ ഒരു ദുആനെ ചൊല്ലുക. എന്ത് പ്രയാസമാണോ എന്ത് പ്രശ്നമാണോ നിങ്ങളുടെ ജീവിതത്തിലുള്ളത്, ആ ഒരു പ്രശ്നം നിങ്ങൾക്ക് നീങ്ങി കിട്ടുന്നതാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ടോ, അതിനൊക്കെ ഒരു പരിഹാരമാണ്. നമുക്ക് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചു തന്ന ദുആ അല്ലേ, അത്രക്കും ഫലമുണ്ടാവുന്നൊരു ദുആയാണ്. അതുകൊണ്ട് നമുക്ക് ഇൻഷാ അല്ലാ ദുആ ഏതാണെന്ന് കേൾക്കാം. ഞാൻ ഇൻഷാ അല്ലാ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. യാ ലത്തീഫം ബി ഖൽഖിഹി, യാ അലീമം ബി ഖൽഖിഹി, യാ ഖബീറം ബി ഖൽഖിഹി, ഉൽത്തുഫ് ബിനാ യാ ലത്തീഫ് യാ അലീമു യാ ഖബീർ. ഇതാണ് ദുആ. ഒന്നുകൂടെ പറയാം. യാ ലത്തീഫം ബി ഖൽഖിഹി, യാ അലീമം ബി ഖൽഖിഹി, യാ ഖബീറം ബി ഖൽഖിഹി, ഉൽത്തുഫ് ബിനാ യാ ലത്തീഫ് യാ അലീമു യാ ഖബീർ എന്ന ദുആ ആണ് ചൊല്ലേണ്ടത്. ഇത് 3 തവണയാണ് എല്ലാ ദിവസവും നിങ്ങൾ ആത്മാർത്ഥമായി, നിങ്ങൾക്ക് പ്രയാസം ഇല്ലെങ്കിലും എല്ലാ ദിവസവും ഈ ഒരു ദുആനെ പതിവാക്കാൻ നോക്കുക. നമ്മുടെ ജീവിതത്തിൽ പല മാറ്റങ്ങളും വരുന്നതാണ്. കാരണം മഹാനായ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു തന്ന ദുആ ആണല്ലോ. അതുകൊണ്ട് ഈ ദുആ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയാസം ഇല്ലെങ്കിലും നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ അർത്ഥമൊന്ന് എന്താണെന്ന് നോക്കാം. സൃഷ്ടികളോട് ദയ കാണിക്കുന്ന റബ്ബേ, സൃഷ്ടികളെക്കുറിച്ച് നന്നായി അറിയുന്ന റബ്ബേ, സൃഷ്ടികളെക്കുറിച്ച് സൂക്ഷ്മത ജ്ഞാനം ഉള്ള റബ്ബേ, എന്നോട് കാണിക്കണമേ. കരുണയുള്ളവനും എല്ലാം അറിയുന്നവനും സൂക്ഷ്മത ജ്ഞാനം ഉള്ളവനുമായ അള്ളാഹുവേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഈ ഒരു ദുആ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് 3 തവണ എല്ലാ ദിവസവും ചൊല്ലുക. പ്രയാസമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? സാമ്പത്തികമായിട്ട് പ്രയാസം ഒന്നും ഇല്ലാത്തവരാണെങ്കിലും അവർക്കും ഉണ്ടാവും മാനസികമായിട്ട് എന്തെങ്കിലും ഒരു പ്രയാസം, അല്ലെങ്കിൽ രോഗം കൊണ്ടോ, സാമ്പത്തികമായിട്ട് പ്രയാസം ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഭാഗത്തിലൂടെ പ്രയാസമുണ്ടാവും. അതുകൊണ്ട് ആർക്കും ഉണ്ടാവില്ല പ്രയാസമില്ലാത്തവർ. എന്തെങ്കിലും ഒരു പ്രയാസം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോഴേക്കും തളരാൻ നമ്മൾ ഒരിക്കലും പാടില്ല. ആ ഒരു പ്രയാസത്തിന്, ആ ഒരു ദുഃഖത്തിന്, ആ ഒരു പ്രശ്നത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത് കഴിഞ്ഞിട്ട് നല്ലൊരു സന്തോഷം തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തരുന്നതാണ്. ഒരുപാട് പ്രയാസമൊക്കെ വരുന്നവർ പറയുന്നത് കേൾക്കാറുണ്ട്, എനിക്ക് മാത്രമാണല്ലോ ഇങ്ങനെ പ്രയാസം, അവർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവുമില്ലല്ലോ, എനിക്കും എൻ്റെ മക്കൾക്കും എന്നും അസുഖമാണ്, എന്തെങ്കിലും ഒരു പ്രയാസമില്ലാതിരിക്കില്ല, എന്തെങ്കിലും ഒരു പനിയോ എന്തെങ്കിലും ഇല്ലാതിരിക്കില്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ എത്ര വലിയ പ്രയാസങ്ങളൊക്കെ വന്നാലും നമ്മൾ പിടിച്ചു നിൽക്കാൻ നമ്മൾക്ക് കഴിയണം. എന്നാലേ നമുക്ക് അതിന് ഇരട്ടിയായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനൊക്കെ സമാധാനം നമ്മുടെ ജീവിതത്തിൽ തരുകയുള്ളൂ. എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോഴേക്ക് നാം ഒരിക്കലും തളരാൻ പാടില്ല. പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയണം. ക്ഷമ നമുക്ക് നല്ലോണം വേണം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു പ്രയാസം നിങ്ങൾക്ക് വരുന്ന സമയത്ത് ഇതുപോലെയുള്ള ദിക്റുകൾ, ദുആകൾ, സ്വലാത്തുകൾ അതൊക്കെ നിങ്ങൾ നിർവഹിക്കാൻ ചൊല്ലാൻ നോക്കുക. എന്നിട്ട് മനസ്സമാധാനം നിങ്ങളുടെ മനസ്സിന് നിങ്ങൾ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക. ഞാൻ കുറേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, സ്വലാത്ത് മാത്രം ചൊല്ലിയാൽ മതി. അത് വളരെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് സമാധാനം, സന്തോഷമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പറ്റുന്ന ഒരൊറ്റ മാർഗമാണ് സ്വലാത്ത് ചൊല്ലി നമ്മുടെ കാര്യങ്ങൾ നമ്മൾ നേടിയെടുക്കണം. അതിന് നമുക്ക് കഴിയണം. സ്വലാത്ത് അതിന് ആദ്യം തന്നെ നമുക്ക് അതിലൊക്കെ വിശ്വാസം വേണം. ഈ പറയുന്ന ഈ ഒരു ദുആക്കും വിശ്വാസത്തോടു കൂടി നിങ്ങൾ ചെയ്താലേ അതിന് നിങ്ങൾക്ക് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്താലേ അതിനുള്ള ഫലം നിങ്ങൾക്ക് കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മനസ്സിൽ നല്ല തഖ്വ വേണം. എന്തൊരു കാര്യം ചെല്ലുമ്പോഴും മനസ്സിൽ നല്ല തഖ്വ വേണം. അതുപോലെ തന്നെ കമൻറ്റിലും കാണാറുണ്ട്, ഞാൻ ഇതൊക്കെ കുറേ ചൊല്ലിയതാണ്, എനിക്കിതിലൊന്നും ഒന്നിനും ഒരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല എന്നൊക്കെ. അത് കാരണം ഇതാണ്, മനസ്സിൽ നല്ല ആത്മാർത്ഥതയോട് കൂടി ചെല്ലണം. മനസ്സ് എവിടേക്കും നമ്മൾ വേറെ എന്തോ ശ്രദ്ധ മനസ്സിൽ വെച്ചിട്ട് ഈ പറയുന്ന സലാത്തുകളും ഈ ഒരു ദുആകളും ഒന്നും ചൊല്ലിയിട്ട് കാര്യമില്ല. നല്ല ആത്മാർത്ഥതയോട് നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ഈ ദിക്റുകളും ഈ ഒരു സ്വലാത്തുകളും ഓരോ എണ്ണം വെച്ച് ചൊല്ലുന്നതൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ള ദിക്റുകളൊക്കെ ആരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചിട്ട് നിങ്ങൾ ചൊല്ലാൻ നോക്കുക. കാരണം നമ്മളെ മനസ്സിൽ വേറൊരു ചിന്തയും വരില്ലല്ലോ. ഒറ്റയ്ക്ക് റൂം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആ വാതിലൊക്കെ അടച്ചിട്ട് ആരുമില്ലാതെ നിസ്കാരത്തിന് ശേഷം ആരുമില്ലാത്ത ആ സമയത്ത് നിങ്ങൾ ചൊല്ലാൻ നോക്കുക. എന്നാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടുന്നതാണ്. ഞാൻ മുന്നേത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മടവൂര് ഉസ്താദിൻ്റെ അടുത്തേക്ക് യാസീൻ നേർച്ച വെച്ച് ഓതിന്നല്ലേ. അന്ന് ഞാൻ ഒറ്റയ്ക്കിരുന്നു കൊണ്ടാണ് ആത്മാർത്ഥമായിട്ട് എൻ്റെ മനസ്സിലെ വേദന വെച്ചുകൊണ്ടാണ് ഞാനത് ആ യാസീൻ ഞാൻ ചൊല്ലിയത്. അതുകൊണ്ട് അത്രക്കും ഫലം എനിക്ക് അത് കിട്ടുകയും ചെയ്തു. അന്നത്തെ ദിവസം തന്നെ എനിക്ക് ആ ഒരു യാസീൻ ഓതിയതിൻ്റെ ഫലം എന്തിനാണോ ഞാൻ ഓതിയത് അതിനുള്ള അതേ ഒരവസ്ഥ എനിക്ക് വന്നു. കാരണം എൻ്റെ മനസ്സിലുള്ള ആ പ്രയാസം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തു തന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ആത്മാർത്ഥമായിട്ട് വേറൊരു ചിന്തയുമില്ലാതെ ഇതൊക്കെ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളുടെ ആഗ്രഹങ്ങളും എല്ലാം നിങ്ങൾക്ക് നേടിയെടുക്കാം. മനസ്സിന് നല്ല തഖ്വയോടുകൂടി ചൊല്ലുക കേട്ടോ. ഇനിയും പറഞ്ഞിട്ട് വീഡിയോ ലെങ്തായി പോകും. വീഡിയോ ഇങ്ങനെ പറഞ്ഞു പോയിട്ടാണ് വീഡിയോ ലെങ്ത് ആവുന്നത് കേട്ടോ. കാരണം ഇതൊക്കെ പറയണമല്ലോ. കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഇതൊക്കെ ഞാൻ ചൊല്ലിയതാണ്, എനിക്കൊരു ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെ. കാരണം ഇതാണ്, തഖ്വയോടുകൂടി നമ്മൾ ചെല്ലണം, എന്നാലേ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടും. ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ അതാണ് ഞാൻ പറഞ്ഞത്. ആ വീഡിയോ കാണാത്തവർ പോയി കണ്ടാൽ മതി. അത്രക്കും ആത്മാർത്ഥതയോടുകൂടി ഞാൻ യാസീൻ ചൊല്ലിയിട്ട് എനിക്ക് അന്നത്തെ ദിവസം തന്നെ എൻ്റെ ആ പ്രയാസം അള്ളാഹു മാറ്റിത്തന്നു. അതുകൊണ്ട് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ 3 തവണ ഈ ഒരു ദുആനെ ഞാൻ സ്ക്രീനിൽ കൊടുക്കട്ടോ ഇൻഷാ അല്ലാ. അത് നോക്കിയിട്ട് നിങ്ങൾ എഴുതിയെടുത്തോ അല്ലെങ്കിൽ നോക്കിയിട്ടോ നിങ്ങൾ ചൊല്ലിയാൽ മതി. എല്ലാ ദിവസവും 3 പ്രാവശ്യമല്ലേ ചൊല്ലാനുള്ളൂ, വലിയ പ്രയാസമൊന്നുമില്ലല്ലോ. ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ തിരഞ്ഞെടുക്കുക. മഗ്‌രിബിന് നിസ്കരിച്ചിട്ടോ അങ്ങനെ നിങ്ങൾക്ക് പറ്റുന്നൊരു സമയം തിരഞ്ഞെടുത്തിട്ട് നിങ്ങളൊന്ന് ഈ ഒരു ദുആ ഓതി നോക്കൂട്ടോ. ഒരു ദിവസം 3 പ്രാവശ്യമായിട്ട് ഇങ്ങനെ എല്ലാ ദിവസവും ഒന്ന് ഓതി നോക്കിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ദുആ വസിയത്തോടെ എല്ലാവരും എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ.